ഹായ്. ഞാനിവിടെ വരുന്നതിന് കാരണം തന്നെ ഈ നല്ല ആംബിയൻസും ഈ പ്രകൃതിയൊക്കെ കണ്ടിട്ടാണ്. പക്ഷെ ശരിക്കും ഇതിന് പിന്നിലുള്ള ഒരു സ്റ്റോറി എന്താണ്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വ്യത്യസ്തമായിട്ടുള്ള സ്ഥാപനം തുടങ്ങാൻ കാരണം എന്താണ്?
ആക്ച്വലി ലേഡീസിനെ സംബന്ധിച്ചിടത്തോളം ആഫ്റ്റർ ഡെലിവറി എന്ന് പറഞ്ഞാൽ ഒരു പീസ്ഫുൾ ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറിൽ ഇരിക്കാനായിരിക്കും അവരെപ്പോഴും ഇഷ്ടപ്പെടുക. അപ്പം അവർ ഫിസിക്കലി ആയാലും ഇമോഷണലി ആയിരിക്കും ഭയങ്കരമായിട്ട് വീക്കായിരിക്കും. അപ്പം അങ്ങനെ ചിന്തിച്ചപ്പോഴാണ് ഒരു പോസ്റ്റ്നേറ്റലിനെ കുറിച്ച് ചിന്തിച്ചത്. ആഹ് അങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ ഓൾമോസ്റ്റ് എല്ലായിടത്തും നമ്മൾ ഫ്ലാറ്റുള്ളൊരു സെറ്റപ്പാണ് കണ്ടു തുടങ്ങിയത്.
അതെ അതെ.
അപ്പം അതൊന്ന് ഡിഫറെന്റ് ആയിട്ട് എന്താന്നുള്ളതിനെ കുറിച്ച് ആലോചിച്ചപ്പോഴാണ് ഈ വില്ല സിസ്റ്റം ഐഡിയ വന്നത്. ആഫ്റ്റർ ഡെലിവറി ഒരു ലേഡിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ ഹെൽത്തിനേക്കാളും കൺസേൺസ് ആണ് അവരുടെ എൽഡർ, അതായത് മുതിർന്ന കുട്ടികളും അവരുടെ ഹസ്ബൻഡിന്റെ കാര്യങ്ങളും അതിന്റെ കാര്യങ്ങൾക്ക് അവർക്ക് ഭയങ്കര കൺസേൺ ആണ്. അപ്പൊ ആ കൺസേൺ നമ്മൾ കണക്കിലെടുത്തിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു ആംബിയൻസ് നമ്മൾ അവരെ ഉദ്ദേശിച്ച് ചെയ്തതാണെങ്കിലും പക്ഷെ ഈ കുട്ടികൾക്ക് സ്കൂളിൽ പോകാനുള്ള സ്കൂൾ ബസ് ആക്സസ് ഉള്ളൊരു പ്ലേസ് ആയിരിക്കണം. അതുപോലെ ഈ ഹസ്ബൻഡ്സിന് ജോബിന് പോകാനുള്ളൊരു ഇത്, അതുപോലെ വിസിറ്റേഴ്സിന് വരാനും സൗകര്യപ്രദമായിട്ട് ശരി Payyanad ടൗണിൽ തന്നെയാണ് നമ്മൾ ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത്. എന്നാൽ ടൗണിന്റെ ബുദ്ധിമുട്ടുകളൊന്നും ഫേസ് ചെയ്യാത്ത ഒരു ആംബിയൻസ് ആണ് നമുക്കിവിടെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയെന്നുള്ളൊരു വിശ്വാസത്തിലാണ് ചെയ്തിട്ടുള്ളത്.